അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരും ആദരണീയരുമായ വേദിയിലും സദസ്സിലും സന്നിഹിതരായ മഹൽ വ്യക്തിത്വങ്ങൾ, വിശിഷ്യ വന്യ പിതാവടക്കമുള്ള സാദാത്യങ്ങൾ, പണ്ഡിത മഹത്തുക്കൾ, ഉസ്താദുമാർ, കാരണവന്മാർ, ഇസ്ലാമിൻ്റെ ചൈതന്യങ്ങളായ യുവ സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട പ്രോഗ്രാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മാ സഹോദരിമാർ, ഈ ഒരു പരിപാടിക്ക് ആത്മീയമായി നേതൃത്വം നൽകുന്ന സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ അടക്കമുള്ള മഹൽ വ്യക്തിത്വങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ വിഷമങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്നൊക്കെ രാജാതിരാജൻ നമുക്ക് മോചനം നൽകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. അൽഹംദുലില്ലാ, അന്ത്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമാസമായ റബീഉൽ അവ്വലിൽ ഈ വർഷവും സംഗമിക്കാൻ മുൻ വർഷങ്ങളിൽ സംഗമിച്ചതുപോലെ തന്നെ അല്ലെങ്കിൽ അതിലുപരിയായി അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകി. ഇനി അടുത്ത വർഷങ്ങളിൽ ഇതുപോലെ റബീഇനെ സ്വാഗതം ചെയ്യാൻ ഞാനോ നിങ്ങളോ ഉണ്ടാവും എന്ന് പറയാവതല്ല. ആ രൂപത്തിലാണ് പടച്ച റഹ്മാൻ നമ്മിലേക്ക് ആയുസ് കണക്കാക്കുന്നത്. അള്ളാഹു നമുക്കേവർക്കും ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ എന്നും കൂടെ സാന്ദർഭികമായി ദുആ നിർവഹിക്കുകയാണ്. കാരണം കഴിഞ്ഞ വർഷം ഇതുപോലെ റബീഉൽ അവ്വലിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബത്തിൻ്റെ ഭാഗമായി, പ്രണയത്തിൻ്റെ ഭാഗമായി നമ്മുടെ കേരളത്തിൽ തന്നെ വയനാട് ജില്ലയിലെ ചൂരൽമലയിലെ അവിടുത്തെ മഹല്ലത്തിൻ്റെയും മദ്രസയുടെയൊക്കെ ഭാരവാഹികളുടെ, രക്ഷിതാക്കളുടെ, വിദ്യാർത്ഥികളുടെ, ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ മീലാദ് ആഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് അന്നദാനങ്ങളും നേർച്ചയും മൗലിദ് പാരായണങ്ങളും ഘോഷയാത്രകളും കലാപരിപാടികളൊക്കെ നടക്കുകയുണ്ടായി.
അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ വർഷം മീലാദ് പരിപാടിയിൽ സംബന്ധിച്ച അവരിൽ പല ആളുകളും ഇന്ന് ഭൂലോകത്ത് തന്നെയില്ല. അള്ളാഹു അവർക്ക് ശുഹദാഇൻ്റെ ഫലം നൽകട്ടെ. പല ആളുകളും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാത്ത രൂപത്തിലാണ്. നാളെ ഒരു പക്ഷേ നമ്മുടെ പ്രദേശം ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്ത് കടലിൻ്റെ ഇരമ്പം കൊണ്ട് സുനാമി എന്ന വലിയതായൊരു പ്രയാസം വന്ന് നമ്മെ എടുത്തു കൊണ്ടുപോയാൽ, അതല്ലെങ്കിൽ ഒരു കിടങ്ങായി ഭൂമി രൂപാന്തരപ്പെട്ട് അതിൻ്റെ ഗർത്തത്തിലേക്ക് നമ്മൾ ആണ്ടുപോയാൽ, നമ്മളൊക്കെയും ഈ ഭൂലോകത്ത് നിന്ന് അസ്തമിക്കുന്ന രൂപത്തിലാകുമല്ലോ എന്ന ചിന്ത നമ്മുടെ മനസാന്തരങ്ങളിൽ ഇത്തരം സാഹചര്യങ്ങളിൽ കൊണ്ടുവരൽ അഭികാമ്യമായിരിക്കുമെന്ന് സാന്ദർഭികമായി സൂചന നൽകുകയാണ്. അള്ളാഹു നമുക്ക് ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ. മനുഷ്യജന്മങ്ങളായ നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനം ഒരുപാട് പ്രയാസങ്ങളിലാണ്, പ്രതിസന്ധികളിലാണ്, ആശങ്കകളിലാണ്, ആവലാതികളിലാണ്. ഒരു ഭാഗത്ത് ശാരീരികമായ അസ്വസ്ഥതകളാണ് നമ്മെ അലട്ടുന്നതെങ്കിൽ മറ്റൊരു ഭാഗത്ത് സാമ്പത്തികമായ പ്രതിസന്ധികളാണല്ലോ നമ്മൾ അനുഭവിക്കുന്നത്. അതോടൊപ്പം മാനസികമായ ഒരുപാട് പ്രശ്നങ്ങളിലും അധിഷ്ഠിതമായ ജീവിതമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ടാണ് നമുക്കിത്തരം പ്രയാസങ്ങൾ ഉണ്ടായത് എന്നൊരു ചിന്ത നമ്മുടെ മനസാന്തരത്തോട് നടത്തുമ്പോൾ അർത്ഥശങ്കക്കിടയില്ലാത്ത സത്യവിശ്വാസിയുടെ മനസാന്തരങ്ങളിൽ നിന്ന് മറുപടി വരണം. അള്ളാഹുവേ, ഈ ഒരു പ്രയാസങ്ങൾ മനുഷ്യജന്മങ്ങളിൽപ്പെട്ട ഞാൻ അനുഭവിക്കേണ്ടി വന്നത് എന്തുകൊണ്ട് എന്ന ഒരു ചിന്ത നടത്തുമ്പോൾ അള്ളാഹു ചെയ്ത അനുഗ്രഹത്തിന് അവനോട് നന്ദി പറയാത്തത് കൊണ്ടാണ് എന്നൊരു ചിന്ത മുഅ്മിനിൻ്റെ മനസാന്തരങ്ങളിൽ നിന്ന് ഉയരേണ്ടതുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയാണ്, രണ്ട് രൂപത്തിലാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങളകിലവും വരാൻ സാധ്യതയുള്ളത്. മനുഷ്യന് സാമ്പത്തികമാവട്ടെ, ശാരീരികമാവട്ടെ, മാനസികമാവട്ടെ, ഏത് നിലക്കുള്ള പ്രയാസങ്ങൾ വരികയാണെങ്കിലും അത് രണ്ട് രൂപത്തിൽ വരാനാണ് സാധ്യതയുള്ളത്. ഒന്ന്, മഹാന്മാർ പറയാണ്, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരമുള്ള അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധകരായ അമ്പിയാക്കൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ പരീക്ഷണത്തിൽ അവർ ക്ഷമാലുക്കളായപ്പോ അള്ളാഹു അതിൽ വിജയം നൽകി എന്ന് ചരിത്രം നമ്മോട് അധ്യാപനം നടത്തുകയാണ്. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു പരീക്ഷണം നൽകിയിട്ടുണ്ട്, ശുഹദാക്കൾക്ക് സ്വാലിഹീങ്ങൾക്കൊക്കെ അള്ളാഹു പരീക്ഷണം നൽകിയിട്ടുണ്ട് എന്ന് ചരിത്രങ്ങൾ നമ്മോട് ഒരുപാട് സമർപ്പിക്കുന്നുണ്ട്. എന്നാൽ മഹാന്മാർ പറയാണ്, മറ്റൊരു ഭാഗത്തിലൂടെ മനുഷ്യൻ അനുഭവിക്കുന്ന വിഷമം അള്ളാഹു അവനിക്ക് നൽകുന്ന ശിക്ഷയാകാം. അത് വിശുദ്ധമായ ഖുർആനിന്റെ വചനം നമ്മോട് ഉണർത്തുന്നുണ്ട്. സൂറത്ത് ഇബ്രാഹിമിലൂടെ പടച്ചോൻ പറയാണ്, ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. രാജാതിരാജനായ റഹ്മാന്റെ അധ്യാപനമാണ്. ലയിൻ ശകർത്തും, നിങ്ങൾ എന്നോട് നന്ദിയുള്ളവരായാൽ ലഅസീദന്നക്കും, നിങ്ങൾക്ക് വർധനവോടെ നാം നൽകുന്നതാണ്. പടച്ചവൻ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് പടച്ചവനോട് നമ്മൾ നന്ദി പറയുന്നവരാണെങ്കിൽ അള്ളാഹു വീണ്ടും നമ്മിലേക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കും എന്ന് വിശുദ്ധമായ ഖുർആനിന്റെ അധ്യാപനമാണ്. അതല്ല, പടച്ചോൻ ചെയ്ത അനുഗ്രഹത്തിന് അവനോട് നന്ദി പറയാതെ താൻ തോന്നിയായി തമ്മാടിയായി ജീവിക്കുകയാണെങ്കിൽ അല്ല പറയാണ്, വലയിൻ കഫർതും ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ അതികഠോരമാണ്, കാഠിന്യമാണ്. സൂറത്ത് ഇബ്രാഹിമിലൂടെ പടച്ച റഹ്മാന്റെ അധ്യാപനമാണ്. നോക്കൂ നിങ്ങൾ, നമ്മൾ വസിക്കുന്ന ഈ ഭൂമിയുണ്ടല്ലോ, ഭൂമി അള്ളാനോട് ദിനേരെ രണ്ടു നേരം പ്രത്യേകമായൊരു റിക്വസ്റ്റ് നടത്തുന്നുണ്ട്. അള്ളാനോട് പ്രത്യേകമായൊരു അപേക്ഷ സമർപ്പിക്കുന്നുണ്ട്. രാജാതിരാജനായ അള്ളാഹ്, ഞാനൊരു കിടങ്ങായി രൂപാന്തരപ്പെടട്ടെ, ഞാനൊരു ഗർത്തമായി രൂപാന്തരപ്പെടട്ടെ, ഒന്ന് വിണ്ടു കീറട്ടെ എന്നാണ് പടച്ചവനോട് ചോദിക്കുന്നത്. അള്ള ചോദിക്കുന്നു, ഭൂമി എന്തിനാ നീ കിടങ്ങായി രൂപാന്തരപ്പെടുന്നത്, എന്തിനാണ് വിണ്ടു കീറുന്നത്? ഭൂമി മറുപടി കൊടുക്കാണ്, മനുഷ്യവർഗങ്ങളെ മുഴുവൻ വലിച്ചു കൊണ്ടുവരാൻ, എൻ്റെ അകത്തളത്തിലേക്ക് മനുഷ്യനെ വലിച്ചെടുക്കാൻ. എന്തിനാണ് മനുഷ്യനെ ഭൂമിയുടെ അന്തരങ്ങളിലേക്ക് വലിച്ചെടുക്കുന്നത്? ഭൂമി മറുപടി പറയാണ്, മനുഷ്യനെ മുഴുവൻ ഞെക്കി അമർത്തി കൊന്നു കളയാനാണ്. അള്ള ചോദിക്കാണ്, എന്താ എന്തിനാണ് എൻ്റെ മനുഷ്യ സൃഷ്ടിപ്പുകളെ നീ കൊല്ലുന്നത്? ഭൂമിയോട് പടച്ചോന്റെ ചോദ്യമാണ്, എന്തിനാണ് എൻ്റെ മനുഷ്യ സൃഷ്ടിപ്പുകളെ നീ നശിപ്പിക്കുന്നത്? ഭൂമി മറുപടി നൽകുമത്ര, പടച്ചവനെ, എൻ്റെ മുകളിൽ ഭാരമായി നടക്കുന്ന മനുഷ്യ വിഭാഗമുണ്ട്, അവർ നിന്നോട് നന്ദികേട് കാണിക്കുന്നവരാണ്. നീ ചെയ്ത അനുഗ്രഹത്തിന് നന്ദി പറയാത്ത, നന്ദി ചെയ്യാത്ത മനുഷ്യനെ എന്തിനാ ജീവനോടെ വെക്കുന്നത്? കൊന്നു കളയണം എന്ന് ഭൂമി അള്ളാനോട് താല്പര്യം പറയുമ്പോ അള്ളാന്റെ ചോദ്യമുണ്ട്, ഭൂമി നീയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് അതോ നമ്മളാണ് സൃഷ്ടിച്ചത്? ഭൂമി പറയുമത്ര, പടച്ചവനെ നീ തന്നെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഉടനെ അള്ളാഹു പറയാണ്, എങ്കിൽ എൻ്റെ മനുഷ്യ സൃഷ്ടിപ്പുകളെ നീ നശിപ്പിക്കരുത്. ആ മനുഷ്യനെ ജനിപ്പിച്ചവന് ഞാനാണ്, ജീവിപ്പിക്കുന്നവനും ഞാൻ തന്നെയാണ്. ആ മനുഷ്യനെ മരിപ്പിക്കാനുള്ള അധികാരവും എന്നിലാണ്. ഭൂമിയോട് പടച്ചോൻ പറയാണ്, നശിപ്പിക്കരുത്. നമ്മൾ കാണുന്ന ആകാശമുണ്ടല്ലോ, മനോഹരമായി നമ്മൾ ദർശിക്കുന്ന ആകാശം, ആ ആകാശം പടച്ചവനോടൊരു അപേക്ഷ സമർപ്പിക്കുകയാണ്. പടച്ചവനെ, എൻ്റെ ഭാഗത്തുനിന്നൊരു ഉൽക്ക ഞാൻ ഭൂമിയിലേക്ക് വർഷിപ്പിക്കട്ടെ. എൻ്റെ ഭാഗത്ത് നക്ഷത്രങ്ങളുണ്ട്, ചന്ദ്രഗോളാകൃതികളുണ്ട്, താരാപഥങ്ങളുണ്ട്, എന്തെങ്കിലും ഞാൻ ഭൂമിയിലേക്കൊന്നിടട്ടെ.
എന്തിനാ ഭൂമിയിലേക്ക് നീ നിക്ഷേപിക്കുന്നതെന്ന് പടച്ചോൻ ആകാശത്തോട് ചോദിക്കുമ്പോ ആകാശം പറയാണ്, ആ ഭൂമിക്ക് ഭാരമായി നടക്കുന്ന മനുഷ്യനെ കൊന്നു കളയാനാണ്. എന്തിനാ മനുഷ്യനെ കൊന്നു കളയുന്നത്? ആ മനുഷ്യൻ നിന്നോട് നന്ദികേട് കാണിക്കുന്നവനല്ലേ? നീ ചെയ്ത അനുഗ്രഹത്തിന് നന്ദി കാണിക്കാത്ത മനുഷ്യനെ എന്തിനാ ഭൂമിക്ക് ഭാരമായി വെക്കുന്നത്? കൊന്നു കളയണമെന്ന് ആകാശം താല്പര്യപ്പെടുമ്പോ അള്ളാഹു ആകാശത്തോട് ചോദിക്കുന്നുണ്ട്, നീയാണ് മനുഷ്യനെ പടച്ചത് അതോ നമ്മളാണ് പടച്ചത്? ആകാശം പറയുന്നു, അല്ലാ, നീ തന്നെയാണ് മനുഷ്യനെ പടച്ചത്. ഉടനെ തന്നെ പടച്ചോൻ പറയാണ്, എങ്കിൽ എൻ്റെ മനുഷ്യ സൃഷ്ടിപ്പുകളെ നീ നശിപ്പിക്കരുത്. പർവ്വതങ്ങൾ അള്ളാനോട് സമ്മതം ചോദിക്കുന്നു, പടച്ചവനെ, ഞങ്ങൾ മൂന്ന് നാല് പർവ്വതങ്ങൾ ഒന്നിച്ചു നിന്നിട്ട് അതിൻ്റെ ഇടയിലേക്ക് മനുഷ്യനെ മുഴുവൻ വലിച്ചു കൊണ്ടുവന്നിട്ട് ഞെക്കിയമർത്തി കൊന്നുകളയുകയാണ്. എന്തിനാ? നിന്നോട് നന്ദി കേട് കാണിക്കുന്നത് കൊണ്ട്. നിങ്ങളാണ് മനുഷ്യനെ പടച്ചത് അതോ നമ്മളാണ് പടച്ചത്? നീ തന്നെയാണ് അല്ലാ എന്ന മറുപടി പർവ്വതങ്ങൾ കൊടുക്കുമ്പോഴാണ് അല്ല പറയുന്നത്, എങ്കിൽ എൻ്റെ മനുഷ്യ സൃഷ്ടിപ്പുകളെ നീ നശിപ്പിക്കരുത്. കടലല്ലാനോട് ചോദിക്കാണ്, പടച്ചോനെ, ഞാനൊരു സുനാമിയായി രൂപാന്തരപ്പെടട്ടെ, ഭൂമിയിലേക്ക് വലിയ തിരമാല അടിച്ചു പോയിക്കൊണ്ട് മനുഷ്യന് മുഴുവനും വലിച്ചെടുത്തിട്ട് എൻ്റെ ആഴിയിൽ കൊണ്ടുവന്ന് മുക്കിക്കൊന്ന് കളയട്ടെ. എന്തിനാ കൊല്ലുന്നത്? നിന്നോട് നന്ദി കേട് കാണിക്കുന്നത് കൊണ്ട്. നിങ്ങളാണ് മനുഷ്യനെ പടച്ചത് അതോ നമ്മളാണ് പടച്ചത്? നീ തന്നെയാണ് അല്ലാ എന്ന മറുപടി കടൽ കൊടുക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അല്ല പറയാണെങ്കിൽ എൻ്റെ മനുഷ്യ സൃഷ്ടിപ്പുകളെ നശിപ്പിക്കരുത്. ഇങ്ങനെ ആകാശ ഭൂമി കടല് പർവ്വതങ്ങളോട് അള്ളാഹു മനുഷ്യരെ കൊല്ലരുതെന്ന് പറയുമ്പോ ഈ സൃഷ്ടിപ്പുകളൊക്കെ നമ്മെ കൊല്ലണം എന്ന് താല്പര്യപ്പെടുന്നത് ഒരേ ഒരു കാരണം കൊണ്ടാണ്, അള്ള ചെയ്ത അനുഗ്രഹത്തിന് അവനോട് നന്ദി പറയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് മുത്തുമുഅ്മിനീങ്ങളെ, അഭിയന്തരായ സയ്യിദ് ഇമ്പിച്ചു കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന ആത്മീയ സദസ്സിൽ പങ്കെടുക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചില്ലേ? ഈ അനുഗ്രഹത്തിന് പടച്ചോനെ മനസ്സറിഞ്ഞിട്ട് നിന്നോടൊന്ന് നന്ദി സമർപ്പിക്കുകയാണ് എന്ന താല്പര്യത്തോടെ നമ്മളൊന്ന് പറയാൻ തയ്യാറാവണോ? അൽഹംദുലില്ലാ ഒന്ന് പറഞ്ഞാണി. അല്ല കബൂലാക്കട്ടെ, അല്ല കബൂലാക്കട്ടെ. അൽഹംദുലില്ലാ. അതുകൊണ്ട് ദീർഘമായിട്ടൊന്നും ഞാൻ സംസാരിക്കണില്ല. അള്ളാഹു പറയുന്നുണ്ട്, ആകാശത്തോട്, ഭൂമിയോട്, കടലിനോട്, പർവ്വതങ്ങളോട് നിങ്ങൾ എൻ്റെ മനുഷ്യ സൃഷ്ടിപ്പുകളെ കൊല്ലരുത്. അവറ്റകൾ കൊല്ലാൻ സമ്മതം ചോദിക്കണം എന്തുകൊണ്ടാ? അള്ളാഹിനോട് നന്ദില്ലാത്ത വർഗ്ഗമായതുകൊണ്ട്. അള്ളാഹിനോട് നന്ദിയുള്ള വർഗം മനുഷ്യനാകുമ്പോഴോ മനുഷ്യനോട് താല്പര്യമുള്ളത്ര മറ്റൊന്നിനോടും ഈ സൃഷ്ടിപ്പുകളൊന്നും താല്പര്യപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ട് പടച്ചവനോട് നന്ദിയുള്ളവരാവുക ഇത്തരം സദസ്സിൽ പങ്കെടുക്കുമ്പോൾ അതാണ് അഭികാമ്യം. എന്നാൽ ഈ സൃഷ്ടിപ്പുകൾക്കൊന്നും ചില സമയത്ത് ദേഷ്യം നിൽക്കാഞ്ഞ വരുമ്പോഴാണ് ദേഷ്യം നിൽക്കാതെ വരുമ്പോഴാണ് ഇവറ്റകൾ ഇവറ്റകളുടെ സ്വഭാവം എടുക്കുന്നത്. നോക്കിങ്ങൾ, ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ സംഭവിച്ചു.
ദേഷ്യം നിൽക്കാതെ വരുമ്പോഴാണ്. സുനാമി സംഭവിച്ചില്ലേ വർഷങ്ങൾക്ക് മുമ്പ്? ദേഷ്യം നിൽക്കാതെ വരുമ്പോഴാണ് അവറ്റകൾക്കൊന്ന് ഹാലളകാൻ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ. ഭൂമിയെ നമ്മളൊരു വിറപ്പിക്കൽ അങ്ങോട്ട് വിറപ്പിച്ചാൽ, ഒരു കിടുകിട വിറപ്പിക്കൽ അങ്ങോട്ട് വിറപ്പിച്ചാൽ, ഭൂമിയുടെ അന്തരങ്ങളിലുള്ളതിനെ പുറത്തേക്ക് നമ്മൾ നിക്ഷേപിച്ചാൽ, വഖാലൽ ഇൻസാൻ, മനുഷ്യന് പറയും മാലഹ. അതിലപ്പുറം മനുഷ്യനെ കൊണ്ട് എന്ത് സാധിക്കുന്ന? മാലഹ, എന്താണ് ഭൂമിക്ക് സംഭവിക്കുന്നതെന്ന് പറയല്ലാണ്ട് മനുഷ്യനെ കൊണ്ടൊന്നും സാധ്യമാകില്ലെന്ന് അള്ളാഹു പറയാണ്. ഭൂമി ഇളകി ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടല്ലേ ഗവൺമെൻറ് വരെ നൂറ്റി ഇരുപത്തി ഒൻപത് ആളുകളെ ഇനിയും കണ്ടെത്താണ്ട് എന്ന് പറഞ്ഞിട്ട് ചൂരൽമലയിൽ നിന്ന് പിൻവലിഞ്ഞത്. നൂറ്റി ഇരുപത്തി ഒമ്പത് ആളുകളെ ഇനിയും കണ്ടെത്താണ്ട് എന്ന് പറഞ്ഞ് പിൻവലിയേണ്ടി വന്ന് ഗവൺമെന്റിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. വഖാലൽ ഇൻസാനു മാലഹാ, മനുഷ്യൻ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയല്ലാണ്ട് മറ്റൊരു മാർഗല്ല. അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ. അതുകൊണ്ട് അൽഹംദുലില്ലാഹ് ഇത്തരം പരിപാടികളിൽ സംബന്ധിക്കുമ്പോൾ പടച്ചോനെ നീ ചെയ്ത അനുഗ്രഹമാണ്, നിന്നിലേക്ക് മനസ്സറിഞ്ഞ് ഞാൻ നന്ദി പറയുകയാണെന്ന താല്പര്യത്തോടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അള്ളാഹുവിലേക്ക് സമർപ്പിക്കേണ്ട നന്ദിയുടെ വചനങ്ങളിൽ മഹത്വമുള്ള വചനം അൽഹംദുലില്ലാ എന്ന് സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാവണേ എന്ന് സാന്ദർഭികമായൊരു സന്ദേശം മാത്രം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിൻ്റെ ഖബൂലിയത്ത് നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കും എത്തിച്ചു കൊടുക്കട്ടെ. നമുക്കൊക്കെയും ഈ സദസ്സിന്റെ ഖബൂലിയത്ത് കൊണ്ട് രണ്ട് ലോക വിജയികളിൽ അള്ളാഹു സ്ഥാനം നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് വിജ്ഞാനം നൽകിയ ഉസ്താദുമാർക്ക് മറ്റു ഗുരുവര്യന്മാർക്ക് ഖൈർ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഭാര്യ മക്കളിലും ഭാര്യ ഭർത്ത ദാമ്പത്യ ജീവിതത്തിലും അള്ളാഹു ഐശ്വര്യം നൽകട്ടെ. മക്കൾ അള്ളാഹു സ്വാലിഹ്യങ്ങളാക്കട്ടെ. ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന സയ്യിദവർകൾക്കും കുടുംബത്തിനും അതുപോലെ നമ്മുടെ എല്ലാ കുടുംബത്തിനും അള്ളാഹു എല്ലാ വ്യക്തിത്വങ്ങളുടെ കണ്ണേറുകളിൽ നിന്ന്, സിഹറിൽ നിന്ന്, ന്യായമല്ലാത്ത അസൂയകളിൽ നിന്നൊക്കെ മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബീന മുഹമ്മദിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തമായ വചനം ഉച്ചരിച്ചു ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. എല്ലാവരോടും ദുആ വസീയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.